Akashvani Kozhikode. Vanithavedi.
മുതിർന്ന പൗരന്മാരുടെ പരിചരണമാണ് പല വീടുകളിലെയും പരിഹാരം കാണാൻ വിഷമിക്കുന്ന കാര്യം. അവരുടെ ദിനങ്ങളെ ആഹ്ലാദഭരിതമാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കാൻ കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷാനുഭവം ഒന്ന് വേറെ തന്നെയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ജീവിതവ്രതമാക്കിയ ശ്രീമതി ഡാർലിൻ പി ജോർജ്, വയോജനങ്ങളുടെ പകൽവീടായ തറവാടിന്റെയും ലിവിംഗ് ലൈഫ് ട്രസ്റ്റിന്റെയും ചെയർപേഴ്സൺ. ഇന്നത്തെ വനിതാവേദിയിൽ അവരുമായി നടത്തുന്ന അഭിമുഖം കേൾക്കാം.
നമസ്കാരം, വനിതാ വേദിയിലേക്ക് സ്വാഗതം. ലിവിംഗ് ലൈഫ് ട്രസ്റ്റിന്റെ മികച്ച ഒരു ആശയമാണ് തറവാട് എന്ന വയോജനങ്ങൾക്കായിട്ടുള്ള പകൽ വീട്. പക്ഷെ ആളുകൾ ഇപ്പോഴും ഇതൊരു വൃദ്ധസദനമായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്തൊക്കെയാണ് വൃദ്ധസദനവും പകൽ വീടും തമ്മിലുള്ളൊരു വ്യത്യാസം എന്നൊന്ന് പറയാമോ?
നമ്മൾ തറവാട് എന്ന് പറയുന്ന പകൽ വീട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പലരും പകൽ വീടിനെ ഒരു വൃദ്ധസദനമായിട്ട് തെറ്റിദ്ധരിച്ചിരുന്നു.
ആ.
പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു പകൽ വീട് എന്ന് പറയുന്ന ഒരു ആശയം അത് വളരെയധികം സാമൂഹികമാകുകയും അതുകൊണ്ട് തന്നെ പകൽ വീടിന് വൃദ്ധസദനം എന്നുള്ള ഒരു ആ ഒരു ചിന്താഗതി സമൂഹത്തിൽ നിന്നും കുറേയേറെ മാറുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം
തുടക്കം എന്ന് പറയുന്നത് തറവാട് എന്ന് പറയുന്ന പകൽ വീട്ടിൽ കൂടി ആയിരുന്നെങ്കിൽ കൂടിയും നമ്മുടെ കോർപ്പറേഷൻ അത് ഏറ്റെടുക്കുകയും കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പകൽ വീടുകൾ ഇന്ന് നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിക്കകത്തുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ട് തന്നെ കുറേയേറെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വൃദ്ധസദനം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്നും വ്യത്യസ്തമാണ് പകൽ വീട് എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കാനായിട്ട് തറവാടിന് സാധിച്ചു എന്ന് പറയുന്നത് തറവാടിൻ്റെ ഒരു വലിയ നേട്ടമായിട്ട് ഞാൻ കാണുകയാണ്.
ഉം. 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 ഉം ഉം ഉം.
വൃദ്ധസദനം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ മനസ്സിലും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഒത്തിരി സിനിമകളിൽ നമ്മൾ കാണുന്നതാണ്, ഒത്തിരി വീഡിയോകളിൽ നമ്മൾ കാണാറുണ്ട്. ആരും നോക്കാനില്ലാതെ അല്ലെങ്കിൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് വൃദ്ധസദനം.
ഉം.
പകൽവീട് എന്ന് പറയുന്നത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. നമ്മൾ നമ്മുടെ മക്കളെ കോളേജിലോ സ്കൂളിലോ അല്ലെങ്കിൽ ക്രഷിലോ വിടുന്നത് പോലെ തന്നെ പ്രായമുള്ള ആളുകൾ, സീനിയർ ആയിട്ടുള്ള ആളുകൾ, സിക്സ്റ്റി എബോ ആയിട്ടുള്ള ആളുകൾ പകൽ സമയം മാത്രം അവരുടെ സമയം വളരെ ഫലപ്രദമായിട്ടുള്ള നിലയിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ട്, വളരെ ആനന്ദകരമായിട്ടുള്ള രീതിയിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഇടമാണ് തറവാട് എന്ന് പറയുന്ന പകൽ വീട്. നമുക്കറിയാം, ഇപ്പോഴത്തെ നമ്മുടെ അണുകുടുംബങ്ങളിൽ എല്ലാവരും വീട്ടിൽ നിന്നും രാവിലെ പുറത്തിറങ്ങുന്നവരാണ്. ജോലിക്കായിട്ട് മക്കളിറങ്ങും, കൊച്ചുമക്കളൊക്കെ പഠിക്കാനായിട്ട് സ്കൂളിലേക്കോ കോളേജിലേക്കോ ഒക്കെ ഇറങ്ങും.
ഉം ഉം.
ആ കൂട്ടത്തിൽ തന്നെ നല്ല ഡ്രസ്സിട്ട്, നല്ല സാരി എടുത്തിട്ടോ അല്ലെങ്കിൽ നല്ല മുണ്ട് ഷർട്ടോ ഒക്കെ ഇട്ടിട്ടോ നമ്മുടെ വയസ്സിൽ ചെന്ന അച്ഛനും അച്ഛമ്മയൊക്കെ ഇറങ്ങുന്നു.
ഓ.
അവർ നല്ലൊരു ബാഗൊക്കെ തൂക്കിപ്പിടിച്ച് ബസ്സിൽ കയറിയൊക്കെ അല്ലെങ്കിൽ ഓട്ടോയിൽ കയറി അവരുടെ വാഹന സൗകര്യം ഏതാണോ അത് ഉപയോഗിച്ച് അവർ നമ്മുടെ സെൻറ്ററിലേക്ക് എത്തുന്നു. അവിടെ എങ്ങനെയാണോ ഒരു നല്ലൊരു സ്ഥാപനം നടന്നു പോകുന്നത് എന്ന് പറഞ്ഞ മാതിരി തന്നെ ഇവർ വരുന്ന വഴി തന്നെ നമ്മളവർക്കൊരു ചെറിയൊരു ചായയൊക്കെ കൊടുക്കും. അതിനുശേഷം എല്ലാവരും കൂടി കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ ചെലവഴിക്കും. പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ യോഗ, മ്യൂസിക് തെറാപ്പി, എന്നുള്ള ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ തുടങ്ങും. അങ്ങനെ വളരെ എൻജോയ് ചെയ്യുന്ന രീതിയിലുള്ളൊരു എൻവയോൺമെൻറ്റാണ് പകൽ വീട്ടിൽ ഉള്ളത്.
ഓ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് എല്ലാവർക്കും നല്ല ഹോംലി ഫുഡ് നമ്മൾ കൊടുക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം, നമുക്ക് പ്രായമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികം എരിവോ അധികം പുളിയോ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും അവർക്ക് ഇഷ്ടമില്ല. അപ്പം അതും സാധാരണഗതിയിൽ എല്ലാവർക്കും ഇഷ്ടം, കൂടുതൽ ആളുകൾക്കും ഇഷ്ടം ചോറ് ഉണ്ണാനാണ്.
അതെ.
നല്ല ചോറും അതിന് നല്ലൊരു ഒന്നോ രണ്ടോ മൂന്നോ കറികളും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സന്തോഷമായി. അതിലും ഏറ്റവും അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, വീട്ടിലാണെങ്കിൽ ഇവർ ഉച്ചയ്ക്ക് ആരുമില്ലാത്ത വീട്ടിൽ തന്നെ ഭക്ഷണം വിളമ്പി ഡൈനിങ് ടേബിളിൽ പോയി തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ഇതാവുമ്പോൾ എല്ലാവരുടെയും കൂടെ ഒന്നിച്ചിരുന്ന് വർത്തമാനവും പറഞ്ഞ് മിണ്ടി പറഞ്ഞിരുന്ന് അവർക്ക് ഭക്ഷണം കഴിക്കാം. ഉച്ച കഴിയുമ്പോൾ എല്ലാവരും പിന്നെ ക്യാരംസോ എന്തെങ്കിലും കാർഡ്സ് കളിക്കുക, പല ഗ്രൂപ്പുകളായിട്ട് മാറുന്നു. പിന്നെ വൈകുന്നേരം വീണ്ടും നമ്മൾ മൂന്നരയ്ക്ക് ചായയും എന്തെങ്കിലും ഒരു ആവിയിൽ വേവിച്ചെടുത്ത എന്തെങ്കിലും ഒരു പലഹാരം, അതും കഴിഞ്ഞിട്ടാണ് എല്ലാവരും സന്തോഷത്തോടെ വീടുകളിലേക്ക് പിരിഞ്ഞു പോകുന്നത്.
നമ്മൾ ഇന്ന് നോക്കുകയാണെങ്കിൽ വളരെ തിരക്ക് പിടിച്ചൊരു ജീവിതമാണ് എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള പകൽ വീടുകളുടെ പ്രാധാന്യം എത്രത്തോളമാണ്?
ഈ തറവാട് എന്ന് പറയുന്ന പകൽ വീട് നമ്മൾ തുടങ്ങിയ കാലം തുടങ്ങി നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ശരിക്കും ജീവിതം എന്ന് പറയുന്ന ഏറ്റവും സന്തോഷകരമായിട്ട് ജീവിക്കേണ്ട ഒരു കാലമാണ് വാർദ്ധക്യം.
ഉം. അതെ.
കാരണം വയോജനങ്ങളെന്ന് പറയുന്നത് അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിച്ച ആളുകളാണ്.
ഉം.
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സന്തോഷം, അവരുടെ സ്വാതന്ത്ര്യം, അതിനാണ് നമ്മൾ തറവാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അവിടെ പ്രത്യേകിച്ച് നമുക്ക് ഇന്ന സമയത്ത് വരണമെന്നോ അങ്ങനെ വല്ലാതെ നമ്മൾ നിർബന്ധങ്ങൾ പിടിക്കാറില്ല.
ഷെഡ്യൂൾഡ് അല്ല. ഓക്കെ. ആഹാഹാ.
അവർക്കിഷ്ടമുള്ള സമയത്ത് വരാം, ഇഷ്ടമുള്ള പോലെ ആക്ടിവിറ്റീസിനകത്ത് പങ്കെടുക്കാം. അതുപോലെ തന്നെ അവർക്ക് ഇപ്പം വൈകുന്നേരം കുറച്ച് നേരത്തെ പോകണം, കൊച്ചുമക്കളെ ആരെങ്കിലും കൂട്ടാനായിട്ട് സ്കൂളിൽ നിന്നും ഓട്ടോ വരാനുണ്ട്, വെയിറ്റ് ചെയ്യണം, വീട്ടിലാൾ വേണം, അങ്ങനെയൊക്കെയുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ അവർക്ക് മൂന്ന് മണിക്ക് പോകണോ, പോകാം.
ഉം. ഉം. ഓ.
അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ഫ്രീഡം.
ഓക്കെ.
കാരണം നമുക്കറിയാം, നമ്മളൊരു ജോലിയിൽ ഏർപ്പെടുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു ജീവിതത്തിൻ്റെ ആരംഭദശകളിൽ നമ്മൾ സാധാരണഗതിയിൽ എല്ലാവരും എല്ലാവർക്കും സമയം കുറവാണ്. കാരണം ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്.
ഉം.
അപ്പോൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ളപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ഷെഡ്യൂൾ നമ്മൾ ഉണ്ടാക്കി വെക്കും. അതിനനുസരിച്ചിട്ട് ചിട്ടപ്പെടുത്തിയിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ജീവിതത്തെ കൊണ്ടുപോകാനായിട്ട് സാധാരണഗതിയിലെ യങ്സ്റ്റേഴ്സിന് സാധിക്കത്തുള്ളൂ. ഈവൻ മിഡിൽ ഏജ്ഡ് ആളുകൾക്കാണെങ്കിലും അങ്ങനെ സാധിക്കുള്ളൂ.
ആ. അതെ, അതെ.
അതെല്ലാം കഴിഞ്ഞ ആളുകളാണിവർ. അപ്പോൾ ആ ഒരു റെസ്പെക്റ്റ് നമുക്ക് അവർക്ക് അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരെ പൂർണ്ണമായിട്ടും ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം. കൊടുക്കണം. ആഹാ. ഒന്നിനും നിർബന്ധങ്ങളും ഇല്ല.
നിർബന്ധങ്ങളില്ല.
ആ. ഇവിടുത്തെ സ്റ്റാഫുകൾ സ്വമേധയാ വന്നിട്ട് വളണ്ടിയറിങ് ചെയ്യാണോ, അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിയമിച്ചിട്ടുള്ളതാണോ?
രണ്ട് തരത്തിലുള്ള ആളുകളും നമുക്കുണ്ട്. നമ്മൾ ആളുകളെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. നമുക്ക് മാനേജറുണ്ട്, സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, കെയർ ടേക്കേഴ്സ് ഉണ്ട്, അങ്ങനെ നമ്മൾ ആ കുക്കുണ്ട്, അങ്ങനെ നമ്മൾ ആളുകളെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വോളണ്ടിയർ ചെയ്ത് ആരെങ്കിലും നമുക്കൊരു സേവനം ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് ശതമാനവും അതിനെ വിലമതിക്കുകയും എടുക്കുകയും ചെയ്യും.
ഉം.
അതേസമയം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നമ്മൾ ഭാരപ്പെടുത്താറില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുന്ന നല്ല ഫ്രണ്ട്ഷിപ്പുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്ഥലമായിട്ടാണ് തറവാടിനെ നമ്മൾ എന്നും കണ്ടിരിക്കുന്നത്.
ഉം. അതെ.
മനോഹരമായിട്ട്, അതായത് വയസ്സ് ചെല്ലുമ്പം കിട്ടുന്ന ഫ്രണ്ട്ഷിപ്പിന് അതൊരു മാധുര്യം കൂടുതലാണ്.
ഉം.
കാരണം മിക്കപ്പോഴും ഒത്തിരിയേറെ ആളുകളുടെയും ജീവിത പങ്കാളികൾ നഷ്ടപ്പെട്ടു പോയവരാണ് ഒത്തിരി ആളുകളും.
ശരിയാണ്. ഉം ഉം ഉം.
അതെ, അതിനകത്ത് സ്ത്രീകൾ പ്രത്യേകിച്ചും എടുത്തു പറയത്തക്ക രീതിയിൽ ഒത്തിരിയും സ്ത്രീകൾക്കും ഭർത്താക്കന്മാരില്ലാത്തവരുണ്ട്.
ഓഹോഹോ.
അപ്പം അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൂട്ടിനായിട്ട് ഒരു പുതിയൊരു കൂട്ടുകാരിയെ അല്ലെ കിട്ടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം മനസ്സിന് സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതിനൊരു ഇടമാകാനായിട്ട് തറവാടിന് സാധിച്ചു എന്ന് പറയുമ്പോഴും അതിലും വളരെയധികം ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അതെ. <chuckles> ഏതൊരു മക്കളുടെയും ആഗ്രഹം അവരുടെ രക്ഷിതാവിനെ ഏറ്റവും നല്ല രീതിയിൽ പരമാവധി സംരക്ഷണത്തോടെ നോക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പലപ്പോഴും അവരുടെ സാഹചര്യമായിരിക്കും അവർ മറ്റൊരിടത്തിലേക്ക് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രക്ഷിതാക്കളെ പറഞ്ഞയക്കേണ്ടി വരുന്നത്. ഇങ്ങനെ തറവാട്ടിൽ കൊണ്ടാക്കുന്ന സമയത്ത് മക്കൾക്ക് ഏതെങ്കിലും തരത്തിലെ കുറ്റബോധമോ ആശങ്കകളോ ഒക്കെ തോന്നാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രകടിപ്പിക്കാറുണ്ടോ?
ഉണ്ട്, എല്ലാവരിലും ഇല്ലെങ്കിലും ചുരുക്കം ചില മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ തറവാട്ടിലേക്ക് വരുന്ന സമയത്ത് ആദ്യ ദിവസങ്ങളിലൊക്കെ ഇവർക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇതെന്താണ്, എന്തിനാ ഞാൻ എൻ്റെ അച്ഛനെ അല്ലെങ്കിൽ അമ്മേനെ അങ്ങോട്ടേക്ക് വിടുന്നത്, അത് ശരിയാണോ എന്നുള്ള കുറ്റബോധമൊക്കെ പലരും ഷെയർ ചെയ്തിട്ടുണ്ട്.
അതെ. ആഹാ. ആ. ഉം ഉം ഉം. അതെ.
പക്ഷെ ഒരു ദിവസം അവിടെ വന്ന് അവിടുത്തെ ഒരു സന്തോഷവും ഒരു ഉത്സാഹവും എല്ലാവരുടെയും മുഖത്തെ ചിരിയും ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അവരുടെ ആറ്റിറ്റ്യൂഡ് നേരെ മാറാറുണ്ട്.
ആഹാ. ആഹാ. അതെ. ആഹാ. മാറും. തറവാട്ടിലെ ഈ ഒരു കൂട്ടായ്മയും അവരുടെ സന്തോഷവും ആഘോഷവും ഒക്കെ കാണാനായിട്ട് പുറത്തുനിന്ന് ആളുകളൊക്കെ സന്ദർശിക്കാറുണ്ടോ തറവാട്?
ഒത്തിരി സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് വിസിറ്റിന് വരാറുണ്ട്.
ഉം ഉം.
ഇപ്പം നമുക്ക് കമ്പൽസറി സോഷ്യൽ സർവീസ് എന്ന് പറയുന്ന ഒരു കാര്യം യൂണിവേഴ്സിറ്റികളൊക്കെ ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ, അതെ, അതെ.
അപ്പോൾ എല്ലാ സ്ട്രീമിലുള്ള കുട്ടികൾ വൺ ഡേ വിസിറ്റ് എന്നുള്ള നിലയിൽ വരാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു ഒരു വിസിറ്റിന് വേണ്ടിയിട്ട് ഒരു കോളേജിൽ നിന്ന് ഇരുപത്തിമൂന്ന് പെൺകുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു, ദൂരെ ഒരു കോളേജിൽ നിന്ന്.
ആ. ആഹാ.
അപ്പം അങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് സ്റ്റുഡൻസൊക്കെ വരുമ്പോഴത്തേക്കും ഇവർ ഇങ്ങനെ ഒരു ഓൾഡ് ഏജ് ഹോമിലേക്കെന്നാണ് സാധാരണ ഇതിൽ ടീച്ചേഴ്സ് ഇവരോട് പറയാറ്. അപ്പോൾ ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന
ആ, ഓക്കെ. വിഷമിച്ചിരിക്കുന്ന അവരെ എന്റർടൈൻ ചെയ്തിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു സങ്കല്പം.
ആ അങ്ങനെയാണ് ഇവർ വരുന്നത്.
<chuckles>
അപ്പം വന്ന് കഴിഞ്ഞ് നമ്മുടെ ആളുകളുടെ ഒരു പെർഫോമൻസും ഡാൻസും പാട്ടും ഒക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ഇവർ പറയണത് ഞങ്ങളുടെ ഇരട്ടി എനർജി, അയ്യോ ഞങ്ങൾ തോറ്റുപോയി എന്ന് പറയാറുണ്ട്.
<laughs> എനർജിയാണ്. അതെ, അതെ. <chuckles>
മിക്ക ഗ്രൂപ്പുകളും വന്നിട്ട് അവർ വളരെ സന്തോഷത്തോടെയാണ് സ്റ്റുഡൻസൊക്കെ തിരിച്ചു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നത്.
എന്തെങ്കിലും തരത്തില് ഇമോഷണൽ ആയിട്ടുള്ള അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് ഒരു പക്ഷേ ബാക്കിയുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു എനർജി കാരണം അവരത് മറക്കുന്നുണ്ടാവും പലപ്പോഴും, അല്ലേ മാം?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം നമുക്കറിയാം, നമ്മളൊരു വ്യക്തി പ്രത്യേകിച്ചും വയസ്സ് ചെന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ആരോടും മിണ്ടാനില്ലാതെയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരാൾ ഒരു മുറിയിലോ ഒരു വീട്ടിലോ ഇരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മൾ അമിതമായിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ചു കൂട്ടും, ചിന്തിച്ചു കൂട്ടും.
ഉം. ഉം. അതെ, അതെ. അതെ.
അങ്ങനെ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടുത്തു വരുന്ന കുട്ടികളുടെ മുമ്പിൽ ഇറക്കാനായിട്ട് ഉള്ളത് പരാതികളായിരിക്കും.
അതെ,
അവർക്ക് അനുഭവങ്ങളില്ല, എക്സ്പീരിയൻസസ് ഇല്ല. അതേസമയം തറവാട്ടിൽ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം നൂറ് കഥകളാണ് അവർക്ക് പറയാനുള്ളത്.
ഉം.
നമ്മുടെ അവിടെ വരുന്ന ഒരമ്മയുണ്ട്, മരിച്ചുപോയി എന്ന് അയൽക്കംകാരൊക്കെ വിശ്വസിച്ചിരുന്ന ഒരമ്മയാണ്. ദൂരെയുള്ള ഒരാളാണ്, ഞാൻ പേര് പറയുന്നില്ല.
ആ.
അമ്മയ്ക്ക് ആകപ്പാടെയുള്ളത് ഒരു ആൾ മാത്രമേ ഉള്ളൂ, മകനായിട്ട്. ഈ അമ്മ ഒറ്റയ്ക്ക് കുറേ കാലം താമസിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വന്നു. കാരണം അവർക്ക് ജോലി കോഴിക്കോട് ടൗണിലായതുകൊണ്ട് അമ്മ പറഞ്ഞു ഞാൻ കുഴപ്പമില്ല, ഞാനിവിടെ താമസിച്ചോളാം എന്നും പറഞ്ഞ് അങ്ങനെ താമസിച്ചു.
ഉം.
കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും പ്രായമായി സുഖമില്ലാതെ വന്നു. സുഖമില്ലാതെ വന്ന് അമ്മ ഏകദേശം ആൾ തീർന്നു എന്നുള്ള നിലയിലാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്.
ഓ ഓ ഓ.
അങ്ങനെ ഒരു അവസ്ഥയായപ്പോഴത്തേക്കും ഇവർ പിന്നെ അമ്മേനെ കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് ആരോഗ്യമൊക്കെ ശകലം ഒന്ന് ഡോക്ടറെയൊക്കെ ഒന്ന് കാണിച്ച് ആരോഗ്യമൊക്കെ ഒന്ന് ബെ കുറച്ചൊന്ന് ബെറ്റർ ആയപ്പോഴത്തേക്കും അവർ തറവാട്ടിലേക്ക് അമ്മേനെ നോക്കാവോന്ന് ചോദിച്ചാൽ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു. അപ്പം നമ്മൾ വന്ന സമയത്തൊക്കെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ച് കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നമ്മൾ ബാത്റൂമിൽ കൊണ്ടുപോയി ഭക്ഷണം കഴിപ്പിക്കാൻ കൊണ്ടുപോകും ഒക്കെ ചെയ്യേണ്ട ഒരാളായിരുന്നു. വന്ന് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ഹെൽത്ത് റീഗെയിൻ ചെയ്ത് ഇപ്പം തന്നെ നടക്കും, തന്നെ ഭക്ഷണം കഴിക്കും.
ഉം.
ഏറ്റവും അതിനകത്തെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അമ്മയ്ക്ക് കോട്ടയായിട്ട് രണ്ട് പാട്ടുണ്ട് എല്ലാ ദിവസവും.
ഓ.
അത് പുതിയ പുതിയ പാട്ടുകൾ കൊച്ചുമക്കളെ കൊണ്ടോ വീട്ടിലുള്ള ആരെ കൊണ്ടെങ്കിലോ എഴുതിക്കും. അതൊരു ഡയറിക്കകത്ത് സൂക്ഷിച്ച് ആ ഡയറി ബാഗിനകത്ത് വെച്ചിട്ടേ തറവാട്ടിൽ വരികയുള്ളൂ. അതെല്ലാ ദിവസവും ആ രണ്ട് പാട്ട് അമ്മ പാടും. ഇവിടെ നടക്കുന്ന വള്ളി പുള്ളി വിടാത്ത കാര്യങ്ങൾ വൈകുന്നേരം അവർ ഓഫീസിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇത് കേട്ടേ പറ്റൂ, അത് കേട്ടേ പറ്റൂ, നിർബന്ധമാണ്.
ഉം.
അത്രയ്ക്കും ആക്റ്റീവായി ആള് മനസ്സുകൊണ്ട്.
ആഹാ. ഞാൻ ഈ ജപ്പാനിലൊക്കെ ഇക്കിഗായി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കോൺസെപ്റ്റ് കേട്ടപ്പോൾ തന്നെ ഞാൻ അതെ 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 ഒരു റീസൺ ടു വേക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ആ പർപ്പസ് ഇൻ ലൈഫ്. ആ എക്സാക്ട്ലി.
അതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ എല്ലാവരും അറിയണം എന്ന് തോന്നുന്നു. മാം എന്താണ് പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
തീർച്ചയായിട്ടും നമുക്ക് ഏത് പ്രായത്തിലാണെങ്കിൽ പോലും, കാരണം ഇനി ജീവിതം ഇല്ലാന്ന് അത് എന്തോ നമ്മുടെ സമൂഹം, അത് ഈസ്റ്റേൺ കൾച്ചറിൻ്റെ ഒരു ഒരു രീതിയാണോ എന്ന് എനിക്കറിയില്ല.
ആ. ഉം. ഉം.
അതായത് നമ്മൾ നമ്മുടെ മക്കളെ എല്ലാം വളർത്തി വലുതാക്കി കൊച്ചുമക്കളെയൊക്കെ എല്ലാവരെയും കണ്ടു, അവരുടെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചടങ്ങുകളൊക്കെ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മരിച്ചാൽ മതി, ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്ന നിലയിൽ സംസാരിക്കുന്ന ധാരാളം പ്രായമുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ. അതെ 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 അതെ.
പക്ഷേ ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു കാലമാണ് വാർദ്ധക്യകാലം എന്നുള്ളൊരു തിരിച്ചറിവ് അതെല്ലാവർക്കും വേണം.
അതെ.
ആ രീതിയിൽ അവരെ ജീവിക്കാനായിട്ട് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണം. അമ്മയ്ക്ക് രാമായണം വായിച്ചു ഇവിടെ ഇരുന്നാൽ പോരെ, അല്ലെങ്കിൽ കൊന്തയും ചൊല്ലി ഇവിടെ ഇരുന്നാൽ പോരെ, ഖുറാനും വായിച്ച് ഓതിക്കൊണ്ട് ഇവിടെ ഇരുന്നാൽ പോരെ എന്നുള്ളൊരു ചോദ്യം നമ്മൾ മക്കൾ ചോദിക്കാൻ പാടില്ല. അവരെ അവരുടേതായിട്ടുള്ള ജീവിതത്തിൻ്റെ ഉദ്ദേശങ്ങളെ, അവരുടെ ജീവിതത്തിൻ്റെ പർപ്പസിനെ ഈ പറഞ്ഞ മാതിരി കണ്ടെത്താനായിട്ട് സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്വം മക്കൾക്കുണ്ട്.
അതെ.
ഒരിക്കലും പലപ്പോഴും നമ്മുടെ സംസാരങ്ങളിൽ നിന്നാണ്, അതായത് നമ്മുടെ യങ്ങർ ജനറേഷൻ്റെ സംസാരങ്ങളിൽ നിന്നാണ് ഇവരിങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറുന്നത്.
അതെ. ഉം. എന്നുള്ളത്.
അവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണം.
അതെ.
കാരണം ഇപ്പോഴും നമുക്ക് സങ്കടം തോന്നും, അതായത് ഒരു നല്ല ഭക്ഷണം സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് വാങ്ങി കഴിക്കാത്തവരാണ് ഭൂരിഭാഗം വയോധികരും.
ഉം.
നമ്മൾ പലപ്പോഴും നമ്മൾ കാണാറുള്ള ഒരു കാര്യമുണ്ട്, അവിടെ ആരെങ്കിലുമൊക്കെ മക്കൾ വല്ലവരും വിദേശത്തു നിന്നൊക്കെ വരുമ്പോൾ ഈ സ്വീറ്റ്സൊക്കെ കിട്ടുമല്ലോ, ചോക്ലേറ്റ്സൊക്കെ.
ഉം, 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 ഉം.
അത് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും ചില ആളുകളൊക്കെ ഇത് കഴിക്കാതെ ബാഗിലെടുത്ത് വയ്ക്കും,
ആഹാഹാഹാ.
വീട്ടിൽ കൊച്ചുമക്കൾക്ക് കൊടുക്കാനാണെന്നുള്ള നിലയിൽ. കാരണം അത്രയേറെ, എനിക്കത് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം വരാറുണ്ട്, അത്രയേറെ സ്വന്തം സുഖങ്ങളെ ത്യജിച്ച് ഇപ്പോഴും ആ ഒരു ചിന്താഗതിയിൽ മക്കളെയും കൊച്ചുമക്കളെയും സംരക്ഷിക്കുന്നവരാണ് നമ്മുടെ വയസ്സ് ചെന്നവർ.
ഉം, മനസ്സിലായി. ഉം. ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്വം എന്തോരമുണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യാനും വീടിന് പുറത്തിറക്കാനും.
ശരിയാണ്.
സിനിമയ്ക്ക് ഞങ്ങൾ ഇഷ്ടംമാതിരി സിനിമയ്ക്കൊക്കെ പോകാറുണ്ട്.
ഓ!
ഒത്തിരിയേറെ യാത്രകൾ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
ഓഹോ!
തറവാട്ടിൽ നിന്നും സിംഗപ്പൂർ വരെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
അത് ശരി.
ആ ഒരു അമ്മ ഒരു പ്രാവശ്യം പറഞ്ഞു, മോളെ എനിക്ക് രാജ്ഘട്ടിൽ പോയിട്ട് ഗാന്ധിജീനെ അടക്കിയ സമയ സ്ഥലം ഒന്ന് കാണണം എന്നൊരാഗ്രഹമുണ്ട്.
ആഹാഹാഹാഹാ.
ഞങ്ങൾ ഡൽഹി യാത്രയ്ക്ക് പോയി. Kochi metro, water metro, Lulu mall.
ആഹാ.
അന്ന് ലുലു മോൾ ഇവിടെ വന്നിട്ടില്ല ആ ഒരു സമയത്താണ്.
ആഹാ. ഓ! അത് ശരി, അത് ശരി.
അങ്ങനെ എല്ലാം നമ്മളെ കൊണ്ട് ഇവരെന്തൊരാഗ്രഹം പറഞ്ഞാലും ആ സ്ഥലങ്ങളിലേക്കെല്ലാം നമ്മൾ യാത്രകൾ പോകാറുണ്ട്.
ആഹാ.
ചെറുതും വലുതുമായ എത്രയോ യാത്രകൾ ഞങ്ങൾ പോയിരിക്കുന്നു.
ഉം. ഉം.
നമ്മുടെ കൂടെ യാത്ര വരുന്നത് എല്ലാവർക്കും, ഒരു ഗ്രൂപ്പായിട്ട് പോകുന്ന എല്ലാവർക്കും സന്തോഷമാണ്.
ഉം, ഹും, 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 ഹും.
കാരണം നമ്മൾ പ്രായമുള്ളവർ തന്നെ ആകുമ്പോഴത്തേക്കും അവരുടെ ഒരു ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടും അവരുടെ സമയത്തിനനുസരിച്ചിട്ടുമാണ് നമ്മൾ യാത്രകളെ ഷെഡ്യൂൾ ചെയ്യാറുള്ളൂ.
ഉം. ഉം, ഹും.
തീർച്ചയായിട്ടും പ്രായമുള്ളവരാകുമ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകണം, വെള്ളം കുടിക്കണം, ചായ കുടിക്കണം, റെസ്റ്റ് എടുക്കണം.
അതെ, അതെ, അതെ. അതെ.
അപ്പോൾ അതിനെല്ലാമുള്ള സമയം കണ്ടുകൊണ്ട് ഒന്നിനും ഒരു തിരക്കിടാതെ, ഒരു കമ്പൽഷനും ആർക്കും കൊടുക്കാതെ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള യാത്രകളാണ് നമ്മളെപ്പോഴും പ്ലാൻ ചെയ്യുകയും ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
ആഹാ.
ഗോവ യാത്രയുടെയൊക്കെ കാര്യങ്ങൾ എപ്പോഴും എല്ലാവരും പറയാറുണ്ട്.
ഉം. <laughs> ഗോവ എന്നൊക്കെ പറയുന്ന സമയത്ത് എപ്പോഴും വളരെ യങ്സ്റ്റേഴ്സിന് പോവാൻ എന്നുള്ള ഇടം.
അങ്ങനെയാണ് ഇവർ പോയതും. ഡ്രസ്സൊക്കെ ഇവിടെ പോയപ്പോൾ ഇവിടെ സാരി ഉടുത്ത് നടന്നവരൊക്കെ അവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളി തൊപ്പിയൊക്കെ വെച്ച് നല്ല രസമായിരുന്നു.
<laughs> ആഹാ.
അങ്ങനെ നമ്മൾ എല്ലാ എല്ലാ തരത്തിലും അവർക്കൊരു സന്തോഷം കൊടുക്കാനായിട്ടാണ് നമ്മളെപ്പോഴും പരിശ്രമിക്കുന്നത്.
ഇങ്ങനൊരു ആശയത്തിലേക്ക് മാം എത്തിപ്പെട്ടത് എങ്ങനെയാണ്? <chuckles>
അത് എൻ്റെ സ്വന്തം ആശയമെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല. കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ സോഷ്യൽ വർക്ക് പഠിച്ചവരാണ്. എന്നെക്കാളും കൂടുതൽ ഈ ഒരു കാര്യത്തിൽ ആശയങ്ങളിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ കൂടുതലും പ്രായമുള്ളവരുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിച്ചിട്ട് കിട്ടിയിരിക്കുന്ന ഐഡിയാസ് ഞാൻ കുറേയധികം ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ നടത്തിപ്പിലേക്കും ആശയങ്ങളിലേക്കും ഡെയിലി ഇതിനകത്തേക്കും കൊണ്ടുപോകുന്നുള്ളൂ.
ഉഹും.
പക്ഷേ ഈ ഒറിജിനലി നമ്മൾ പ്രായമുള്ളവരുടെ ഒരു നീഡിൽ നമ്മൾ അവർക്കൊരു ഹെൽപ്പായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്നുള്ള ഒരു ആശയം സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ തന്നെയായിരുന്നു.
ഉം, ഹും, ഹും.
അപ്പം അങ്ങനെ ഞങ്ങൾ ഈ ഒരു പ്രസ്ഥാനം ഞങ്ങൾ ചെറിയ രീതിയിലാണ് നമ്മൾ തുടങ്ങിയത്. നമ്മുടെ തുടക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിരുന്നു. നമ്മൾ ചെയ്തത് ഞാനും ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെ സോഷ്യൽ വർക്ക് പഠിച്ചിട്ടുള്ള വേറൊരാൾ ഞങ്ങളുടെ മാനേജറായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ പ്രായമുള്ളവരുടെ വീടുകൾ കയറി ഇറങ്ങുകയാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്.
ഉം, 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 ഉം.
അങ്ങനെ കുറേ ആളുകളെ കണ്ട് ഞങ്ങൾ സംസാരിച്ച് എന്താ ഇവർക്ക് ആവശ്യം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഞങ്ങൾ വയോജനങ്ങളുടെ കൂട്ടായ്മകളാണ് ആദ്യം ഉണ്ടാക്കിയത്. വയോജന ക്ലബ്ബുകളെന്ന് ഞങ്ങൾ പേരിട്ടിട്ട്.
അത് ശരി. ആഹാ.
അതായത് ഒരു ചെറിയ പ്രദേശത്തുള്ള ഒരു മുപ്പതോ നാൽപ്പതോ വയോധിക വയോധികരെ നമ്മൾ ഒന്നിച്ചു കൂട്ടി അവരുടെ മീറ്റിംഗൊക്കെ കൂട്ടി അവർക്കിങ്ങനെ ഒന്നിച്ചു കൂടുന്നതിൻ്റെ ഒരു മനോഹാരിത നമ്മുടെ മീറ്റിങ്ങുകളിൽ കൂടി നമ്മളവർക്ക് മനസ്സിലാക്കി കൊടുത്തു.
ഉം, ഉം, ഉം.
അങ്ങനെ ഒന്നിച്ചു കൂടി അവരിൽ നിന്ന് നമ്മൾ വോളണ്ടിയേഴ്സായിട്ട് കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകളെ നമ്മൾ വോളണ്ടിയേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഞങ്ങൾ ഏകദേശം എഴുപത്തിരണ്ടോളം ക്ലബ്ബുകൾ ഞങ്ങൾ ഈ ഒരു കോഴിക്കോട് കോർ കോർപ്പറേഷൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഞങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്തെടുത്തതൊക്കെ കൊറോണയ്ക്ക് മുമ്പായിരുന്നു കേട്ടോ.
അത് ശരി. കോഴിക്കോട് മാത്രമായിട്ട്. ഓഹോ! ആ.
അന്ന് ആളുകൾ കൂടുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, അതെ, അതെ.
അപ്പം അങ്ങനെ നമ്മൾ ക്ലബ്ബുകളുണ്ടായി. ക്ലബ്ബുകളിൽ കൂടിയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങുന്നത്.
ഉം.
യാത്രകൾ പോകാനൊക്കെ ആദ്യം നമ്മൾ തുടങ്ങിയത് ഈ ക്ലബ് മെമ്പേഴ്സിനെ ഒന്നിച്ചു കൂട്ടി.
ഓ.
പിന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരിയേറെ ട്രെയിനിങ് പ്രോഗ്രാംസും ക്ലാസ്സുകളും ഒക്കെ നമ്മൾ കൊടുക്കാൻ തുടങ്ങി.
ഉം, ഉം.
ഡോക്ടേഴ്സിനെയൊക്കെ വിളിച്ച് അവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച്, പിന്നെ അവർക്ക് ചെയ്യാവുന്ന കൂട്ടായിട്ട് ചെയ്യാവുന്ന ആക്ടിവിറ്റീസ്, കുറേ പച്ചക്കറി നടുക, അങ്ങനെയുള്ള തയ്ക്കാൻ അറിയാവുന്നവർ തയ്ക്കുക, അങ്ങനെ ഒത്തിരി ഒത്തിരി ഡിഫറെൻ്റായിട്ട് ഉള്ള കുറേ ആക്ടിവിറ്റീസ് ഈ ക്ലബ്ബുകൾ മുഖാന്തരം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ഈ ക്ലബ്ബുകളുടെ മീറ്റിങ്ങുകൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു, ഇത്രയേറെ ക്ലബ്ബുണ്ടായിരുന്നതുകൊണ്ട് ഈ ക്ലബ്ബുകളുടെ മീറ്റിംഗ് നമുക്ക് മാസത്തിലൊരിക്കലും വെച്ച് ഒരു പ്രാവശ്യം കൂടാനേ അവസരമുള്ളൂ. കാരണം നമ്മൾ എല്ലായിടത്തും എത്തണമല്ലോ.
അതെ, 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 അതെ.
അങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്ന സമയത്താണ് ഈ പ്രായമുള്ളവർ തന്നെയാണ് നമ്മുടെ അടുത്തേക്ക് സജഷൻ പറഞ്ഞത്, മാഡം ഞങ്ങൾക്കിങ്ങനെ വല്ലപ്പോഴും കൂടാനല്ലാണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ കൂടാനൊരു സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവരുടെ വായിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെയൊരു ആശയത്തിലേക്ക് എത്തുന്നത്.
ഓ! <chuckles> ഓഹോഹോഹോ! ആശയത്തിലേക്ക് എത്തുന്നത്.
അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞില്ല, നമ്മളെന്തവർ പറയുന്നോ അത് നടത്തി കൊടുക്കാനായിട്ടുള്ള ഞങ്ങളുടെ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ തറവാട് എന്നുള്ള പേരിൽ മലാപ്പറമ്പിൽ ക്രൈസ്റ്റോൾ എന്ന് പറയുന്ന സ്ഥാപനത്തിനകത്ത് ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ തറവാട് ആദ്യമായിട്ട് തുടങ്ങുന്നത്.
തറവാട്. ഓക്കെ.
തുടങ്ങിയപ്പോൾ തുടങ്ങി നമുക്ക് നിറഞ്ഞ ആളുകളാണ്, ധാരാളം ആളുകൾ കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് അങ്ങനെയൊക്കെ വന്നു.
ഉം.
പിന്നെ ഞാനീ പറഞ്ഞ മാതിരി ശാരീരികമായിട്ടും മറ്റുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരെ മക്കൾ കൊണ്ടുവിടുന്ന ഒരു സിസ്റ്റവും അങ്ങനെയൊക്കെയുണ്ട് നമുക്ക്.
ഉം. ഉം. ഉം, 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 ഉം.
കുറച്ച് പേരെ നമ്മൾ വീടുകളിൽ പോയി പിക്ക് ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെ അവർക്ക് തന്നെ യാത്ര ചെയ്ത് വരാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ നമ്മൾ നമുക്കൊരു വണ്ടിയുണ്ട്, വാഹനത്തിൽ നമ്മളവിടെ പോയി അവരെ വീടുകളിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്യും.
ഉം. ഉം.
രാവിലെ പിക്ക് ചെയ്യും ഒമ്പത് മണിക്ക്, വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ തിരിച്ച് ഡ്രോപ്പ് ചെയ്യും.
ഉം. ഉം, ഉം.
കാരണം മക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ. ഞാൻ മുമ്പേ സൂചിപ്പിച്ച മാതിരി ഒരു ഫാമിലി സപ്പോർട്ട് പ്രോഗ്രാമാണ്.
ഉം. ഉം, ഉം.
നമ്മുടെ ആഗ്രഹം ഒരു കുടുംബം നന്നായിട്ട് പോകണമെങ്കിൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് പറ്റണം, അത് പ്രായമുള്ളവരും പ്രത്യേകിച്ച്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഒരു പകൽ വീട് എന്നുള്ളൊരാശയത്തിലേക്ക് അങ്ങനെ വരികയും നമ്മൾ തറവാട് എന്നുള്ള പേരിൽ പകൽ വീട് തുടങ്ങുകയും ചെയ്തത്.
ഉം, ഉം.
ഇപ്പോൾ കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് നമ്മൾ വളരെ മനോഹരമായിട്ട് ഈ തറവാട് കൊണ്ടുപോകുന്നുണ്ട്.
ഉം, ഉം. നമ്മൾക്ക് ഇങ്ങനെ ആശയങ്ങളുണ്ടാവുക എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഇത് നടത്തിക്കൊണ്ട് പോവാനായിട്ട് നമുക്ക് ഒരുപാട് പല ഘടകങ്ങളുണ്ടാവും. ഇതിനൊരു ഫിനാൻഷ്യൽ ആസ്പെക്ട്സ് എങ്ങനെയാണ്? നിങ്ങൾ സ്പോൺസേഴ്സിനെ വെച്ചിട്ടാണോ? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനുള്ളൊരു ഫണ്ട് റൈസിങ് എന്ന് പറയുന്നത്?
നമ്മൾ ലിവിങ് ലൈഫ് ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് ഡേ വൺ ഓൺവേർഡ്സ് നമ്മൾ ആദ്യം പൂർത്തിയാക്കിയത് രജിസ്ട്രേഷനാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
കാരണം എല്ലാ ഒരു നിയമപരമായിട്ട് കംപ്ലീറ്റ് ആ ഒരു രീതിയിൽ തന്നെ പോകണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്.
ഉം, ഉം, ഉം.
ഇത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള നിലയിൽ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ചിട്ട് രജിസ്റ്റർ ചെയ്ത് ഒരു ഫാമിലി ട്രസ്റ്റാണിത്.
ഉം.
അതോടൊപ്പം തന്നെ പക്ഷേ നമുക്കറിയാം, നമുക്കൊരു സിംഗിൾ ഫാമിലിക്ക് ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല.
അതെ.
തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും
ഉം.
ഞങ്ങളുടെ എല്ലാ ഫാമിലിയും തറവാട്ടിൽ വരുന്ന ആളുകളുടെ കുടുംബാംഗങ്ങളും എല്ലാവരും നമ്മളെ ഒന്നുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു വ്യക്തി മനസ്സ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഇതൊരു കൂട്ടായ്മയുടെ ഒരു ഫലമാണിത്.
അതെ. അതെ, അതെ. തീർച്ചയായിട്ടും.
പിന്നെ നമ്മളൊരു നല്ല ആശയത്തെ നമ്മൾ പൗലോ കൊയിലോയുടെ വാക്കുകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം നല്ലതായിട്ട് ആഗ്രഹിക്കുമ്പം ലോകം നമ്മുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞ മാതിരി തന്നെ ഒരു രീതിയിലാണ് നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഓരോ ദിവസവും അനുഭവപ്പെടുന്നത്.
ഉം. അതെ. ഉം.
അങ്ങനെ
മാമിന് മുന്നോട്ടുള്ള വിഷൻ, അതായത് ഞാനൊരു വിത്തിൻ ഫൈവ് ഇയേഴ്സിൽ തറവാട് ഈ ഒരു കോൺസെപ്റ്റിനെ എങ്ങനെ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഉണ്ടോ?
തീർച്ചയായിട്ടും തറവാട് നമ്മൾ തുടങ്ങി കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ, വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ധാരാളം ഫോൺ കോളുകൾ വരാൻ തുടങ്ങി.
ആ. ഉം.
കാരണം കൂട്ടുകുടുംബങ്ങളിൽ നിന്നും നമ്മൾ അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോഴാണല്ലോ ഇങ്ങനെയൊരു പ്രായമുള്ളവരെ സംരക്ഷിക്കാനായിട്ട് ആളുകളില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വന്നത്.
അതെ, അതെ.
അപ്പോൾ പ്രായമുള്ളവരെ സംരക്ഷിക്കാനായിട്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആളുകളുടെ അഭാവമുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെയൊരു സമയത്താണ് നമുക്ക് ധാരാളം ഫോൺ കോളുകൾ നമുക്ക് വരുന്നത്. അതായത് വീട്ടിൽ അവർക്ക് അവരുടെ അച്ഛനെയും അമ്മേനെയും സംരക്ഷിക്കണം, അല്ലെങ്കിൽ അച്ഛനെയോ അമ്മയോ ആരെങ്കിലും നന്നായിട്ട് സംരക്ഷിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് തക്ക ഹ്യൂമൻ പവർ ഇല്ല.
ഉം.
അപ്പം നിങ്ങൾ ഇവരെ ഒന്ന് സംരക്ഷിച്ച് തരുമോ?
ഉം.
തീർച്ചയായിട്ടും അവർക്ക് ഒരിക്കലും അവരവരുടെ അനാഥ മന്ദിരങ്ങളിലോ ആരും നോക്കാനില്ലാത്തൊരവസ്ഥ എൻ്റെ അമ്മയ്ക്ക് ഫീൽ ചെയ്തതല്ലെങ്കിൽ എൻ്റെ അച്ഛന് തോന്നരുത്.
ഉം.
ഞാൻ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ള, എൻ്റെ മക്കൾ എന്നെ സംരക്ഷിക്കുന്നു, അതിനുള്ളൊരു സഹായം എന്നുള്ള ഒരു നിലയിലുള്ള ഒരു സ്ഥലത്താണ് എന്നുള്ളൊരു തോന്നൽ വരത്തക്ക രീതിയിലുള്ള ഒരു സെൻറ്റർ അത് തുടങ്ങണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ അടുത്തതായിട്ട് തുടങ്ങിയ ഒരു ആശയമാണ്.
ഉം, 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 ഉം.
അതുകൊണ്ടാണ് നമ്മൾ തറവാട് ഹോം എന്നുള്ള പേരിൽ ഒരു അസിസ്റ്റഡ് ലിവിങ് സെൻറ്റർ തുടങ്ങിയത്.
ഉം. ഓഹോഹോ.
അതിപ്പം തുടങ്ങിയിട്ടിപ്പോൾ പതിന പതിനഞ്ച് മാസം കംപ്ലീറ്റായി.
ഉം. ആ.
അതിന് അതിൻ്റെ ഒരു പ്രവർത്തനം വളരെ മനോഹരമായിട്ട് പോകുന്നുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഒരു അമ്മയുടെ മകനോ ഒരു ഒരു മകനേ ഉള്ളൂ എന്ന് വിചാരിച്ചു, ആ മകനൊരു യാത്ര പോകണം, വളരെ അത്യാവശ്യമാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
ഒരു ബന്ധുവിൻ്റെ എന്തെങ്കിലും ഒരു വിവാഹ ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു യാത്ര പോകണം.
ഉം, ഉം.
ഒറ്റ മോനാണ്, അമ്മ എന്ത് ചെയ്യും, എവിടെ കൊണ്ട് അമ്മേനെ ആക്കും?
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു അസിസ്റ്റഡ് ലിവിങ് സെൻറ്റർ നമ്മൾ തുടങ്ങിയത്.
ഉം, ഉം, ഉം.
അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ പതിനഞ്ച് മാസം കൊണ്ട് ഏകദേശം മുപ്പതോളം പേര് നമ്മുടെ അവിടെ താമസിച്ച് ചെറിയ കാലയളവിലും വലിയ കാലയളവിലും ഒക്കെ ആയിട്ട് താമസിച്ച് കടന്നു പോയിട്ടുണ്ട്.
ഓ.
നമുക്കറിയാം, വളരെയധികം രോഗാവസ്ഥയിൽ എത്തിപ്പെട്ടിട്ട് പിന്നെ ഡോക്ടേഴ്സൊക്കെ ഇനിയൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിൽ പോയി നോക്കിയാൽ മതി എന്ന് പറഞ്ഞൊരു ആളെയാണെങ്കിൽ, അപ്പോൾ നമുക്കറിയാം നമ്മൾ വീട് ഒരു വീട് അതിനു വേണ്ടി സജ്ജമാക്കുക എന്ന് പറയുന്നത് ഒരു ഭാരിച്ച ചിലവാണ്.
ഉം. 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 അതെ.
അതിന് പകരം നമുക്കൊരു ഇപ്പോൾ ഒരു മെഡിക്കൽ ബെഡിൽ അമ്മേനെ സംരക്ഷിക്കണം. ഒരു റൈൽസ് ട്യൂബ് ഇട്ടിട്ടുണ്ട്, ട്യൂബിൽ ഫീഡിങ് കൊടുക്കണം.
ഉം ഉം. ഉം ഉം ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു നേഴ്സ് അല്ലെങ്കിൽ ഒരു സ്റ്റാഫ് വേണം, ഒരു ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കണം.
ഉം ഉം.
അപ്പം ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വേണ്ടി വരുന്ന ആളുകളെ നമ്മൾ അവരുടെ ആ ഒരു അവസാനത്തെ ആ ഒരു സമയം നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് അവരെ ഒരുക്കി നമ്മൾ വിടുന്നു, ഈ ലോകത്തു നിന്നും പറഞ്ഞു വിടുന്നു.
ഉം.
അങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ, സേവനങ്ങൾ നമ്മൾ ചെയ്തു. ഞാൻ എപ്പോഴും ഞാൻ പിന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ഫാമിലി സപ്പോർട്ട് പ്രോഗ്രാമാണ്.
ഉം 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 ഉം.
അതായത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളെയും കൊച്ചുമക്കളെയൊക്കെ നമ്മൾ സഹായിക്കുകയാണ്.
അതെ.
അവരുടെ പേരൻസ് നല്ല രീതിയിൽ കടന്നു പോകാനായിട്ട്, സംരക്ഷിക്കപ്പെടാനായിട്ട് നമ്മളവരെ സഹായിച്ചു കൊടുക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് ഈ അസിസ്റ്റഡ് ലിവിങ് സെൻറ്റർ നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അതിനെ ഒരു വിപുലീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ മനസ്സിലെ ലക്ഷ്യം.
ഓ.
പകൽ വീട് നടക്കണം.
ഉം.
അടുത്ത സ്റ്റേജിലേക്ക് വയ്യാതെ, അതായത് പകൽ വീട്ടിൽ വരുന്നവരെപ്പോഴും ആരോഗ്യമുള്ളവരാണ്.
ആഹാ. അതെ.
അതിലും ഒരു അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായിട്ട് രോഗാവസ്ഥയിൽ എത്തിക്കഴിയുമ്പോഴും അവർ സംരക്ഷിക്കപ്പെടണം. അതിനാണ് നമ്മൾ അസിസ്റ്റഡ് ലിവിങ് സെൻറ്റർ തുടങ്ങിയത്.
അതെ.
അപ്പോൾ ഇതിനെ ഒന്ന് വിപുലീകരിച്ച് തറവാടിലെ പോലെ ആരോഗ്യമുള്ള ആളുകൾ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരു റിട്ടയർമെൻറ്റ് ഹോമും അതോടൊപ്പം തന്നെ അവർക്ക് രോഗാവസ്ഥയിലെത്തുമ്പോൾ അവർ സംരക്ഷിക്കപ്പെടുന്ന ഒരു അസിസ്റ്റഡ് ലിവിങ് സെൻറ്ററും കൂടെ കൂടിയിട്ട് കുറച്ചും കൂടി വലിയ രീതിയിൽ തുടങ്ങാനായിട്ട് നമ്മളൊരു പദ്ധതി ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് അധികം താമസിയാതെ വർക്കൗട്ട് ആവുന്നുണ്ട്.
ഉം.
അതിനൊരു ഏകദേശം നമ്മളതിൻ്റെ ഒരു സ്ഥലം കണ്ടെത്തലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിത്തിൻ ഫ്യൂ ഇയേഴ്സ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് നമ്മുടെ മനസ്സിലെ ആഗ്രഹം.
ഉം.
എല്ലാം കൂടി ഒന്നിച്ചൊരു സ്ഥലത്തെന്ന് പറയുമ്പോൾ ഓർത്ത് നോക്കി എന്തൊരു മനോഹാരിതയാണെന്ന്.
അതെ, അതെ, അതെ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും മാമിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആ, ഞങ്ങളുമായിട്ട് ഇത്രയും സമയം ചെലവഴിച്ചതിൽ thank you so much.
Thank you Anjali.
വയോജന ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഡാർലിംഗ് പി ജോർജുമായി അഞ്ജലി എ ആർ നടത്തിയ അഭിമുഖമാണ് ഇപ്പോൾ കേട്ടത്.
Vanithavedi.